നമസ്കാരം. പല്ലാരിമംഗലത്ത് വായനാ പക്ഷാചരണ സമാപനവും പ്രതിഭാ സംഗമവും നടത്തി. കോതമംഗലം ബ്ലോക്കിലെ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും നഹ സാഹിബ് ലൈബ്രറി ആൻഡ് reading റൂമും സംയുക്തമായി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണ സമാപനവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Retired joint director K J. Joy മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, K M. Abdul Kareem, Zeenath Maideen, K M. Maideen, Ashida Ansari, Riyas Thuruthel, Nasiya Shameer, Shibi Boban, A A. Ramanan, panchayat secretary E K. Krishnankutty, assistant secretary M M. Naseema, CDS chairperson Sharifa Rasheed, librarian K A. Biju എന്നിവർ പ്രസംഗിച്ചു.
നിലയിൽ പ്രവർത്തിക്കുമ്പോൾ മറ്റ് വിവിധ മേഖലകളിൽ നമ്മുടെ ലൈബ്രറി ഇടപെടുകയാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ പ്രിയപ്പെട്ട കുട്ടികളെ നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയാണ് നമ്മളിവിടെ ആദരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്കുള്ള പ്രയാണത്തിൽ, ആ യാത്രയിൽ നിങ്ങൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് ലൈബ്രറി ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കുറെ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഇവിടെ എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങളുടെ പേരിലായിരിക്കും ഈ നാട് അറിയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഭാവിയുടെ ഒരു പ്രതീക്ഷ എന്നുള്ള നിലയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു ലൈബ്രറി, ഒരു സാംസ്കാരിക സ്ഥാപനം നിങ്ങളെ ഈ ഒരു പൊതുവേദിയിൽ വിളിച്ചു കൂട്ടുകയും ഇത്തരം ഒരു ആദരവ് നൽകുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം